ഹലോ നമസ്കാരം. വട്ടവടയിലെ പ്രഭാതമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ താമസിച്ചിട്ടുള്ള ഹോം സ്റ്റേ എന്ന് വെളിയിലുള്ള ദൃശ്യങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇവിടെ എത്തി, ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്യായിരുന്നു. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ നമ്മുടെ ഇവിടെ വട്ടവടയിലെ കാഴ്ചകളാണ്. ഇവിടുത്തെ കാണാത്ത കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. മറ്റുള്ളവർ കാണാത്ത കാഴ്ചകളൂടെ നമുക്ക് കാണാം. കാരണം ഇവിടുത്തെ ഒരു ലോക്കൽ ആള്, അദ്ദേഹമാണ് നമ്മുടെ സാരഥി. ഓട്ടോറിക്ഷയായിട്ട് ഇപ്പം വരും. അദ്ദേഹം തന്നെ ഏർപ്പെടുത്തിയ അക്കോമഡേഷനാണിത്. രണ്ട് റൂമുള്ള ഒരു ഹോം സ്റ്റേ ആയിരുന്നു. ഒറ്റയ്ക്കാണ് താമസിച്ചത്. അപ്പോൾ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാണ്. ചൂടേ ഇല്ല, ഫാനിൻ്റെ ആവശ്യമില്ല, ഇവിടെ ഫാനും ഇല്ല, എ സി ഇല്ല, ഒന്നുമില്ല. നല്ല ക്ലൈമറ്റാണ്. പക്ഷേ ഇപ്പം രാവിലെ ചെറിയ ചൂട് തുടങ്ങിയിട്ടുണ്ട്. പകല് നല്ല ചൂടുണ്ട്. മൂന്നാറിലും അതേപോലെ തന്നെയാണ്. പക്ഷെ രാത്രി നല്ല തണുത്ത കാലാവസ്ഥയാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്, നമ്മുടെ കേരളത്തിനകത്തെ ഒരു തമിഴ് ഗ്രാമം, തമിഴ് പഞ്ചായത്ത്, ഇടുക്കിയിലെ ഒരു തമിഴ് പഞ്ചായത്ത്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ച് വ്യത്യസ്തമാണ് മറ്റ് പഞ്ചായത്തുകളിൽ നിന്നും മറ്റ് നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ നിന്നും. ഇവിടെ ഗ്രാമമുഖ്യനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഇവിടുന്ന് ആൾക്കാർ കൂടുതലും ഇവിടുത്തുകാർ ഇവര് തമിഴ് വംശജർ തന്നെയാണ്. കാരണം അവർ തന്നെയാണ് വോട്ട് ഉള്ള കൂടുതൽ ആൾക്കാർ. നമ്മുടെ മലയാളികളൊക്കെ വളരെ കുറവാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇപ്പൊ ഇവിടെ നമ്മൾ ഗ്രാമമുഖ്യനെ ഇവിടെ വന്ന് കാണുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ബോസ് എന്നാണ്. അപ്പൊ അദ്ദേഹത്തെ കണ്ടിട്ട് നമുക്ക് മറ്റു യാത്രകളിലേക്ക് പോകാം.
ഇതാണ് വട്ടവട ടൗൺ അല്ലേ?
വട്ടവട തന്നെ ഇത് ഗ്രാമം.
ഓ ഓ നിങ്ങളെ തലവർ ഇങ്ങ പേരെന്നാ?
വട്ടവട തലവരണ മൂപ്പന ആ ബോസ്.
അതാരുടെ ഫോട്ടോ?
സാറേ, അത് മുത്തുരാമലിംഗ തേവർ,
ഇങ്ങ ഇവിടുത്തെ പെരിയ ആളാ?
മുത്തുരാമലിംഗ തേവർ നാട്ടിലെ
ഇവിടെ എല്ലാം വന്ന് തമിഴാളാ?
തമിഴ് தான் சார். இடுக்கி ஜில்லா, இடுக்கி ஜில்லா, இடுக்கி ஜில்லா தேவகுளம் தாலுகா எங்களுக்கு.
ആണോ? ഇടുക്കി ജില്ല ഇന്ത മാതിരില്ല ഇവിടെ. ദേവിയല്ല, ഇതെല്ലാം മലയാളിയല്ലേ?
மலையாளிகளும் உண்டு, மனுஷன் நாங்களும் தமிழ்லேயே வாழ்ந்தவரா, நாட்டிலிருந்து வந்தவரா.
ഓക്കെ ഓക്കെ ഓക്കെ. ഇങ്ങ വന്നതാ
ஆமாம், அறுநூறு வருஷத்துக்கு முன்னாலே, அறுநூறு வருடத்துக்கு முன்னால வந்தவராங்க
ഇത് അറുന്നൂറ്. ഓക്കെ ഓക്കെ. ആക്ച്വലി ഇത് വന്ന് തമിഴാകണം.
தமிழ். ஆனால் ஜில்லா இடுக்கி ஜில்லா.
അടുത്തായിട്ടൊരു കൃഷിസ്ഥലം കാണാൻ പോവാണ്. സ്ട്രോബെറി അതുപോലെ തന്നെ കാബേജ് കൃഷി ചെയ്തൊരു സ്ഥലമാണ്. ഒരു ഹരി എന്ന് പേരുള്ള ഒരാളുടെ കൃഷിസ്ഥലമാണ്. അദ്ദേഹം എറണാകുളത്ത് ഒക്കെ പഠിച്ച ആളാണ്. അതുകൊണ്ട് മലയാളം നന്നായിട്ട് അറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ഫാം. ഇപ്പം കുറച്ച് സ്ട്രോബെറിയും കുറച്ച് സൺഫ്ലവറും ഒക്കെ മാത്രമേ ഇവിടെ കൃഷിയുള്ളൂ. മറ്റേ അതിന്റെ സീസൺ കഴിഞ്ഞു. ഇനി അടുത്ത മാസം കഴിഞ്ഞാലേ ഈ സീസൺ ആരംഭിക്കത്തുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്.
അപ്പോൾ നമ്മൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് സ്ട്രോബെറിയൊക്കെ മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിക്കുന്നു. സ്ട്രോബെറി കിലോയ്ക്ക് അറുന്നൂറ് രൂപയാണെന്നാണ് പറഞ്ഞത്. നല്ല വലിപ്പമുള്ള സ്ട്രോബെറിയാണ്. ഇവിടെ കാഴ്ചകൾ കാണാൻ വരുന്നവർക്ക് പൈസ കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് നമുക്ക് വന്ന് കാഴ്ചകൾ കാണാം. പക്ഷെ ഇവര് വിൽക്കുന്നുണ്ട്. ഇവിടെ വൈനൊക്കെ മേടിക്കാൻ കിട്ടും, അതുപോലെ തന്നെ ജാമുണ്ട്. ഈ കൃഷി കൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ വരുന്നവരൊക്കെ കാഴ്ചകളൊക്കെ കാണുക. ഒരുപാട് ഇപ്പോൾ സീസൺ അല്ലെങ്കിൽ പോലും ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. ഇവിടെ മലയാളികൾ തന്നെ ഒരുപാട് എത്തുന്നുണ്ട്. ഇവിടെ കൂടുതലും തമിഴ് വംശജരായ ആൾക്കാരാണ്. രണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റി ശതമാനം തമിഴ് വംശജരാണ്. കുറെ ഹോം സ്റ്റേ നടത്തുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ നമ്മുടെ മലയാളികൾ. ബാക്കിയെല്ലാം ഇവര് പണ്ട് കാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറിയ തമിഴ് മലയാളം മിക്സായിട്ട് സംസാരിക്കുന്ന തമിഴ് വംശജർ തന്നെയാണ്. ഇവിടെ കൃഷിയിടത്തോട് ചേർന്നൊരു വെള്ളച്ചാട്ടമുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം. പക്ഷെ ഇപ്പോഴ് വെള്ളം മഴയൊന്നും ഇല്ലെങ്കിൽ പോലും ആ വെള്ളച്ചാട്ടം ഇപ്പോഴും ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ട്. ജൂൺ മാസത്തിലൊക്കെ വരുവാണെങ്കിൽ നല്ല വെള്ളവും കാണാൻ സാധിക്കും.
പോണ്ട.
അപ്പൊ ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് ഇനി നമ്മൾ കുറച്ച് കൃഷിസ്ഥലം കണ്ടു. നമ്മൾ ഇനി അടുത്തത് ഇവിടുത്തെ ഹണി മ്യൂസിയം കാണാൻ പോവുകയാണ്. അത് കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ഭാഗങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിക്കും. കാരണം കുറേ ഭാഗങ്ങൾ നമുക്ക് കാണാനുണ്ട്, കുറേ നല്ല കുറേ പ്രകൃതി ഭംഗിയൊക്കെ കാണാനുണ്ട്. അപ്പൊ എല്ലാം കൂടെ നമുക്ക് ഒന്നിച്ച് ഒരേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ അത് വളരെ ലെങ്ത് കൂടുതലാണ്. അതുകൊണ്ടാണ് അങ്ങനെ. അതുകൊണ്ട് നമ്മളിവിടെ ഹണി മ്യൂസിയത്തിന്റെ അവിടെ എത്തി. ഇവിടെ പ്രവേശന ഫീസ് അമ്പത് രൂപയാണ്. ഇവിടെ ഒരു തേനീച്ചയുടെ കംപ്ലീറ്റ് അതിൻ്റെ ജീവിതക്രമം അവർ നമ്മളെ പറഞ്ഞു തരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ പിന്നീട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് ക്യാമറ കൊണ്ട് അവിടെ പോയി വീഡിയോ ഒന്നും എടുക്കാൻ സാധിക്കില്ല. ആദ്യം ഇവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ സാധിക്കും. അപ്പൊ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പല ടൈപ്പിലുള്ള തേൻ ഇവിടെ കിട്ടും, മേടിക്കാൻ പറ്റും. അതിനെക്കുറിച്ചെല്ലാം അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
പറഞ്ഞു.
നമുക്കതെല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കാം.
വീഡിയോ എടുക്കുന്ന കുഴപ്പമില്ലല്ലോ.
അയ്യോ, എന്നെ വീടെടുക്കണ്ട,
അപ്പൊ ഇത് നമ്മൾ കണ്ട ഒരു തേനീച്ച കൂടിനകത്തോട്ട് അതിനകത്തെ
അത് കുഴപ്പമില്ല, ആൾക്കാർ കാണത്തില്ലേ?
അതൊന്നും വേണ്ട.
കാര്യങ്ങളൊക്കെയാണ് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് മൂന്ന് ടൈപ്പിലുള്ള തേനീച്ചകളാണുള്ളത്.
പറയ്.
ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് തേനീച്ചക്കൂടാണ്.
അതിനെക്കുറിച്ചൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. അപ്പൊ അതെല്ലാം നമുക്കൊന്ന് ശ്രദ്ധിച്ചൊന്ന് മനസ്സിലാക്കാം. താല്പര്യമുള്ളവർ ശ്രദ്ധിച്ച് കേൾക്കുക.
ഇത് തേനീച്ചക്കൂട്.
ഓക്കെ.
ഇതിനെ നമ്മൾ ബീ ഹൈവ് എന്നാണ് പറയുന്നത്. ഇതിൽ ത്രീ ടൈപ്സ് ഓഫ് ബീസ് ആണുള്ളത്. Male bees, female bees, then important ആയിട്ടുള്ള ക്യൂൻ ബീ. മെയിൽ ബീസ് എന്ന് പറയുമ്പോൾ മടിയന്മാരെന്നാണ് അറിയപ്പെടുന്നത്. ഒരു ജോലിയും ചെയ്യാതെ ഫീമെയിൽ ബീസ് കൊണ്ടുവരുന്ന തേൻ പൂമ്പൊടി കഴിച്ച് തീർക്കലാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. പിന്നെ റാണിയായിട്ട് മേറ്റ് ചെയ്യുക. റാണിയായിട്ട് മേറ്റ് ചെയ്യുന്ന ഉടനെ ഇത് ചത്തുപോവാണ് ചെയ്യുന്നത്. ഫീമെയിൽ ബീസ് എന്ന് പറയുമ്പോൾ വർക്കർ ബീസ് എന്നാണ് അറിയപ്പെടുന്നത്. തേനീച്ചക്കൂടിലെ എല്ലാ ജോലികളും ചെയ്യുന്നത് ഫീമെയിൽ ബീസാണ്. ക്യൂൻ ബീനെ സെലക്ട് ചെയ്യണതുമെല്ലാം ഫീമെയിൽ ബീസാണ്. ക്യൂൻ ബീനെ എങ്ങനെ സെലക്ട് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഇടയിൽ തന്നെ പ്രായം കുറഞ്ഞ ഒരാൾക്കാരുണ്ടാവും. അതായത് സിക്സ് ടു ഫിഫ്റ്റീൻ ഡേയ്സിന് പ്രായം തന്നെ ഒരു തേനീച്ചയുടെ ഈ രണ്ട് കൊമ്പില്ലേ, ഇത് രണ്ടും ഓരോ ഗ്രന്ഥികളാണ്. അതിൽ വന്നൊരു ദ്രാവകം റോയൽ ജെൽ എന്നാണ് അറിയപ്പെടുന്നത്. അത് ഇതുപോലൊരു സ്ട്രോങ് ആയിട്ടൊരു സെല്ല് സെലക്ട് ചെയ്തിട്ട് ഇതിലേക്ക് അവർ പ്രൊഡ്യൂസ് ചെയ്ത് വെക്കും. ഇതിൽ ഓൾറെഡി ഇവർ പ്രൊഡ്യൂസ് ചെയ്ത് വെക്കുമ്പം തേൻ, പൂമ്പൊടി എല്ലാം ഇതിലേക്കാണ് ഇവർ കൊണ്ടുവയ്ക്കുന്നത് തന്നെ. അപ്പോൾ ഈ ഈ തേൻ ഈ ഒരു സെല്ലിൽ ഓൾറെഡി മുട്ട വിരിഞ്ഞ് ലാർവാ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു പുഴു ഉണ്ടാകും. ആ പുഴു ഇതെല്ലാം തീർന്ന് ഒരു പതിനാറ് ദിവസമാകുമ്പം ഇതുപോലൊരു സ്ട്രോങ് ആയിട്ട് ക്യൂനായിട്ട് വരുവാണ് ചെയ്യുന്നത്. അങ്ങനെ വന്ന ക്യൂൻ ബിക്ക് ഒരു ദിവസം ടു തൗസൻഡ് എഗ്ഗ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. അങ്ങനെ ഇല്ലാന്ന് ഫീമെയിൽ ബീസിന് തോന്നുവാണെങ്കിൽ ഇവർ തന്നെ അതിനെ കൊന്നിട്ട് പുതിയൊരു ക്യൂൻ ബീനെ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് അതുകൊണ്ട് അതിന് അഞ്ച് വർഷം വരെ ജീവിച്ചിരിക്കാൻ പറ്റും ക്യൂൻ ബിക്ക്. ഈ റോയൽ ജെല്ലി കഴിക്കുന്നുണ്ട്. ബാക്കി രണ്ടുപേർക്കും ലൈഫ് പ്ലാൻ ടു മന്ത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ മെത്തേഡ് എന്ന് പറയുമ്പം ടു ടൈപ്സ് ഡാൻസ് മെത്തേഡാണ്. അടുത്തൊക്കെയാണ് പൂവും പൂമ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പിലും ദൂരത്തൊക്കെ ആണെങ്കിൽ വാഗൽ ഷേപ്പിൽ എയ്റ്റ് ഷേപ്പിലായിരിക്കും ഇവർ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്. പിന്നെ തേനീച്ച നമ്മുടെ അടുത്തേക്ക് വരുന്ന ടൈമിൽ ഒരു നോയ്സ് സൗണ്ട് കേൾക്കുന്നില്ലേ, അത് ഒരു ദിവസം ഒരു മിനിറ്റിൽ പതിനൊന്നായിരത്തി നാനൂറ് തവണ എൻ്റെ വിങ്സ് ഇട്ടടിക്കുമ്പോഴാണ് നമുക്ക് ശബ്ദം കേൾക്കുന്നത്. ഇതാണ് ഒരു തേനീച്ചക്കൂട് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം അകത്തെ വിഷയം.
ഇത്
വൈൽഡ് ഹണിയാണ്. ഇത് ഫോറസ്റ്റ് ഹണി. വൺ കെ ജി തൊള്ളായിരം, ഹാഫ് കെ ജി നാനൂറ്റി തൊണ്ണൂറ്. ഇത് നമ്മൾ ഫോറസ്റ്റിലെടുക്കുന്ന ഹണിയാണ്. നമ്മൾ ഇത് നാടൻ തേന് വൻതേനാണ്. നമ്മളാണ് ബോക്സ് വെച്ചിട്ട് കളക്ട് பண்ணுற ഹണിയാണ്. ഇത് വൺ കെ ജി അറുന്നൂറ്ററുപത്, ഹാഫ് കെ ജി മുന്നൂറ്റി തൊണ്ണൂറ്. ചെറുതേനുണ്ട്. ഏറ്റവും ബെസ്റ്റ് ഹണിയാണ് ചെറുതേനാണ്. ടു ഫിഫ്റ്റി ഗ്രാമിന് തൊള്ളായിരത്തി എൺപത്. ഇത് മെഡിസിൻ പർപ്പസ്ക്ക് യൂസാണ്. തുളസി, തുമ്പ, ബാസിൽ അതോടെ മെഡിസിൻ പ്ലാന്റിലെയാണ് ബോക്സ് വെച്ചിട്ട് കളക്ട് பண்ணுற ഹണി. എക്സ്പെൻസീവുള്ള ഹണിയാണ് ചെറുതേൻ. പിന്നെ ഇത് ഫൈവ് ഹൺഡ്രഡ് ഗ്രാം ഉണ്ട്. പിന്നെ ഒവ്വൊരു ഫാമിയുടെ പൂവിന് എടുക്കുന്ന ഹണിയുണ്ട്. തുളസി, ലിച്ചി, പുട്ടുതേൻ, റോസ് വുഡ്, അത് അതോടെ ഫാമിയുടെ പൂവിന് മാത്രം ബോക്സ് വെച്ചിട്ട് എടുക്കേണ്ടതാണ്. ഇത് സിദർ ഹണി സുക്രോസ് അളവ് കുറവായിട്ടുള്ളതാണ്.
പല ടൈപ്പിലുള്ള ഹണിയുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഇത്രയും ഡിഫറെന്റ് ടൈപ്പിലുള്ള തേനുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ഇവിടുന്ന് മേടിക്കാൻ വേണ്ടിയാണ് അവരുടെ സ്റ്റോർ അതിനോട് ചേർന്നുള്ളത്. അതിൻ്റെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ എക്യുപ്മെന്റ്സ്, അതിനെ പിടിക്കാനുള്ള എങ്ങനെയാണ് തേനെടുക്കുന്നത്, ഇതെല്ലാം അവർ കാണിച്ചു തരുന്നുണ്ട്. ഡെമോ ഉണ്ട് അതിൻ്റെ എല്ലാം. അത് താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.